മുന്നും പിന്നും നോക്കാതെ ദുരന്തമുഖത്ത് മന്ത്രി റിയാസ് ഊട്ടുപുര അങ്ങോട്ട് പൂട്ടി. ബാക്കിയൊക്കെ സർക്കാർ ചെയ്തോളാമെന്ന മട്ടിലായി കാര്യങ്ങൾ. എന്നാൽ പൂട്ടിച്ചതിന് പിന്നാലെ എട്ടിന്റെ പണിയാണ് റിയാസിന് കിട്ടിയത്. ദുരന്തമുഖത്ത് സൗജന്യ ഭക്ഷണം വിളമ്പാനായി മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിയ ഊട്ടുപുര പൂട്ടിച്ച നടപടി പരിശോധിക്കണമെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറയുന്നത്. മുണ്ടക്കൈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടെ പങ്കാളികളായവർക്ക് സൗജന്യ ഭക്ഷണം വിളമ്പാനായി മേപ്പാടിയിൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിയ ഊട്ടുപുരയാണ് സർക്കാർ പൂട്ടിച്ചത്. DIG Thomson ജോസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് വൈറ്റ് ഗാർഡ് അറിയിക്കുന്നുണ്ട്. സർക്കാർ തീരുമാനമാണെന്ന് DIG അറിയിച്ചെന്നും സംഘാടകർ ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ DIG തള്ളിപ്പറയുന്ന നിലപാടാണ് ഇപ്പോൾ മന്ത്രി സ്വീകരിച്ചത്. അല്ലാതെ മറ്റു യാതൊരു നിവൃത്തിയും തന്നെ ഇല്ല. ആർക്ക് മുന്നിൽ? ഇതേ റിയാസിന് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ റിയാസ് ലീഗിന്റെ കാലുപിടിക്കുക കൂടിയാണ്. നമ്മൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ, സൈനികർ, പോലീസുകാർ, വോളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, മൃതദേഹം തിരയുന്ന ബന്ധുക്കൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയ എല്ലാവർക്കും 4 ദിവസം ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്തിരുന്ന ഊട്ടുപുരയാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പൂട്ടേണ്ടി വന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സംഘാടകർ ഊട്ടുപുരയ്ക്ക് മുന്നിൽ ഫ്ലക്സ് കെട്ടിയതിനെ തുടർന്ന് സംഭവം വാർത്തയാവുകയായിരുന്നു. പോലീസിന്റേത് അനാവശ്യമായ നടപടിയാണെന്ന അഭിപ്രായവും പരാതിയുമുണ്ടെന്നും പോലീസ് സമീപനം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല എന്നും അവർ പരിശോധിക്കണമെന്നും മന്ത്രി ഇപ്പോൾ പറയുന്നത്. അതായത് ആരെയാണോ അവരെ അങ്ങ് കുറ്റപ്പെടുത്തി തള്ളുക. വിഷയം സംഘാടകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പോലീസ് തങ്ങളോട് സ്വീകരിച്ച നിലപാട് ശരിയല്ല എന്നാണ്. അങ്ങനെ ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ അത് ശരിയല്ല. സർക്കാരിന്റെ നയത്തിൽ വിരുദ്ധമായി ആരെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. അതായത് ഇതൊക്കെ സർക്കാരിന്റെ അല്ല, സർക്കാരിന്റെ വിരുദ്ധമായ നിലപാടാണ് ഇപ്പോൾ ഉണ്ടായത് എന്ന് പറഞ്ഞു വെക്കാനാണ് റിയാസ് ശ്രമിക്കുന്നത്. യൂത്ത് ലീഗ് നേതൃത്വവുമായി സംസാരിച്ച് ഊട്ടുപുര നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല. സൈനികർക്ക് കൊടുക്കുന്ന ഭക്ഷണം പരിശോധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അതല്ലാത്തതിന് യാതൊരു തടസ്സവുമില്ല എന്നാണ് ഇപ്പോൾ മന്ത്രി പറയുന്നത്. ആശയക്കുഴപ്പമുണ്ടാക്കാൻ ആരോ ശ്രമിക്കുകയാണെന്നും അത് വകവെക്കാതെ ഇതുവരെയുള്ള ഐക്യത്തോടെ എല്ലാവരും മുന്നോട്ട് പോകണമെന്നും ഇപ്പോൾ മുഹമ്മദ് റിയാസ് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.